നമസ്കാരം. VILAKKUMARAM എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെ പാർക്കിൻസൺസ് അഥവാ വിറയൽ രോഗം ബാധിച്ച ആളുകളെ ചികിത്സിക്കുന്ന ഒരു സെൻറ്ററിൽ പോവുകയുണ്ടായി. അവർക്കും അവരുടെ റിലേറ്റീവ്സിനും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി ഒരു ക്ലാസ് എടുക്കാനും ഒരു ദിവസം അവരോടൊപ്പം ചെലവഴിക്കാനുമായിരുന്നു അവിടെ പോയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അസുഖത്തെപ്പറ്റി വായിച്ച് ഇവരെ എങ്ങനെ പുതിയ ജീവിതത്തിലേക്ക് അഥവാ ഈ രോഗവുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തുള്ളൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്നും ഉള്ള ജീവിത ഗുണനിലവാരം നിലനിർത്താമെന്നും പറഞ്ഞു കൊടുക്കുകയായിരുന്നു എൻ്റെ ദൗത്യം. അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ പാർക്കിൻസൺ രോഗത്തിൻ്റെ തീവ്രത കുറയ്ക്കാനായി നമ്മെ ഏറെ സഹായിക്കുന്ന ചില ആക്ടിവിറ്റീസിനെ പറ്റി വായിക്കാനിടയായത്. അതിനെപ്പറ്റി ഇങ്ങനെ പറയുന്നു: നാം നമ്മുടെ കൂടെയുള്ള ആളുകളെ അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ശ്രമിച്ചാൽ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചാൽ, ഏതൊരു ചെറിയ കാര്യത്തിനും സന്തോഷവും അതെടുത്തു പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കാനും നാം ശ്രമിച്ചാൽ പാർക്കിൻസൺസ് രോഗത്തിൻ്റെ തീവ്രത കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഈ രോഗം വരാതിരിക്കാൻ വേണ്ടിയും നാം ജീവിതത്തിൽ കൈക്കൊള്ളേണ്ട നിലപാടുകളെ പറ്റിയാണ് പറയുന്നത്. സാധാരണ പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം എന്ത് ചെയ്താലും അവർ thank you, so happy for you എന്നൊക്കെ പറയുകയും വെൽ ഡൺ, വളരെ നന്നായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറയുകയും ചെയ്യും. നമ്മുടെ ഒരു ജീവിത രീതി വെച്ച് നമുക്ക് ഉള്ളിൽ അത് വളരെ നന്നായിരിക്കുന്നു എന്ന് തോന്നിയാൽ പോലും അതൊന്ന് തുറന്ന് പറയാനോ അവരെ ഒന്ന് അനുമോദിക്കാനോ നാം അധികം മെനക്കെടാറില്ല. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് ഒരു സാമാന്യ മര്യാദയാണെന്നും നല്ല ഒരു രീതിയാണെന്നും മാത്രമല്ല, ഇതുപോലെയുള്ള അസുഖങ്ങളെ തടയുവാനും ഈ രീതിയിലുള്ള കാര്യങ്ങൾക്ക് സാധിക്കും. ഒപ്പം തന്നെ അതിൽ പറഞ്ഞിരുന്നു, സിറോട്ടോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ ഉൽപ്പാദനം നാം മറ്റുള്ളവരെ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ഉൾപ്പെടുത്തുകയും ചെയ്യുമ്പോൾ കൂടുതലായി നമ്മളിൽ ഉണ്ടാകുന്നത് പാർക്കിൻസൺസ് പോലെയുള്ള രോഗങ്ങളെ തടയാൻ സഹായിക്കും. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വളർച്ചയ്ക്കും മാനസികമായ ആരോഗ്യത്തിനും കാരണക്കാരായേക്കാവുന്ന പല ഘടകങ്ങളുടെയും ഉൽപ്പാദനത്തിൻ്റെ പിന്നിൽ നമുക്ക് ഇഷ്ടമുള്ള വ്യക്തികളോടൊപ്പം അല്പസമയം ചിലവഴിക്കുന്നതും അവരോട് കൂടി ഒന്നിച്ച് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞ് രസിക്കുന്നതും ഒരുപാട് സമയം നമ്മുടെ സഹജീവികൾക്കൊപ്പം പങ്കിടുന്നതും ഒക്കെ സഹായിക്കും എന്നും ആ ബുക്കിൽ വായിച്ചറിയാൻ സാധിച്ചു. നമുക്ക് തിരക്കാണ്, എന്തെങ്കിലും ഒരു കാര്യത്തിന് ആരെങ്കിലും ക്ഷണിച്ചാൽ അങ്ങോട്ടൊന്ന് പോകാനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് അവരെ ഒന്ന് വിളിച്ചു വരുത്തി കുറച്ച് സമയം അവരുമായിട്ടൊന്ന് ചെലവഴിക്കാനോ ഒരു കാപ്പിയുമായി ഒത്തുകൂടാനോ നാം എത്ര പേർ ഇൻട്രസ്റ്റ് എടുക്കാറുണ്ട് എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. എന്തെങ്കിലും ഒരു മുടന്തൻ ന്യായം പറഞ്ഞ് ആ ഒരു കൂടിച്ചേരൽ കൂടിക്കാഴ്ച ഒഴിവാക്കാൻ നാം ശ്രമിക്കുമെങ്കിൽ നമ്മളുടെ തലച്ചോറിൻ്റെ ഈ പറഞ്ഞ ഉദ്ദീപന ഘടകങ്ങളെല്ലാം നമ്മളിൽ കുറഞ്ഞു വന്ന് കാലക്രമേണ പാർക്കിൻസൺസ് രോഗം മുതൽ ഡിമെൻഷ്യ അഥവാ മറവി രോഗത്തിലേക്ക് വരെ നാം കടന്നു പോകാറുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വലിയ ചെലവും മുതൽ മുടക്കും ഒന്നുമില്ലാത്ത കാര്യങ്ങളായ ഇവ, അതായത് മറ്റുള്ളവർ നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് തുറന്നു പറയുക, അവരെ അംഗീകരിക്കുക, അനുമോദിക്കുക, ഉൾക്കൊള്ളുക, നമുക്കിഷ്ടപ്പെട്ടവരോടുമൊത്ത് കുറച്ച് സമയമൊന്ന് ചെലവഴിക്കുക, ഒരു കാപ്പിയോ ചായയോ കുടിച്ച് കുറേ സമയം പറഞ്ഞ് ഒന്ന് ഉറക്കെ ചിരിച്ച് സന്തോഷകരമായി സമയം ചെലവഴിക്കുക, ഇതെല്ലാം നമ്മളുടെ ജീവിതത്തിൻ്റെ ഗുണനിലവാരത്തെ മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കും എന്നതിനാൽ ഈ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്താൽ പറ്റുന്ന അത്ര കാലം ഗുണനിലവാരത്തോടു കൂടിയ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും എന്ന അറിവാണ് ഞാൻ അവരുമായിട്ട് പങ്കുവച്ചത്. ഈ അറിവുകൾ നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിച്ചാൽ ഇതായിരിക്കും നമുക്ക് ഒറ്റപ്പെടലിലും ഏകാന്തതയിലും ഇതുപോലെയുള്ള അസുഖങ്ങളുമായി പടവെട്ടി കഴിയുന്നവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുമല്ലോ. നന്ദി.